ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഫാമിലിയിൽ ഇന്നലെ ഒരു മാരേജ് ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ റിസപ്ഷൻ ഇന്നാണ്. നമ്മൾ റിസപ്ഷന് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മണി 5:30 കൂടി അവിടെ എത്തണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസപ്ഷന് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
പുന്നപ്ര ഗ്രിഗോറിയൻ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു കേട്ടോ റിസപ്ഷൻ. ഒരു 5:30 6 മണിക്കെങ്കിലും എത്തണമെന്ന് കരുതിയിട്ട് ഞങ്ങളൊരു 7 മണിയായിട്ടോ ഇവിടെ എത്തിയപ്പോഴേക്കും. അത്യാവശ്യം എല്ലാവരും എത്തി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ welcome ഡ്രിങ്കൊക്കെ കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ജ്യൂസായിരുന്നു, ഗ്രേപ്സിൻ്റെ ഉണ്ടായിരുന്നു, ലെമൺ ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ കോഫി, ടീ അങ്ങനെ ഉണ്ടായിരുന്നു. നല്ല സ്പേഷ്യസും സ്റ്റൈലിഷും ആയിട്ടുള്ള കൺവെൻഷൻ സെൻ്റർ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഹാളിൻ്റെ ഒരു കോർണറിലായിട്ട് ഇതുപോലെ കട്ട് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതുമൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വക ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നേ.
ലുങ്ക് വെറുത്തവൾ അറിവളോ, അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ പമ്പത്തെ അറിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്നേ ആണിന്റെ വാരിയെല്ലൂരിക്കാൻ വന്നൊരു പെണ്ണിവളോ. കൊഞ്ചം വിവരക്കേടും കാമ്പും പിന്നെ അഹന്തവേരും കൂമ്പും എന്നും ഉരുട്ടി.
കുഴച്ച് കഴിച്ചു കൊടുത്ത പെണ്ണിവളോ പെണ്ണിവളോ പെണ്ണിവളോ. സംഗീതം നുരയിടും കടല് പോലെ, സന്തോഷം പൊഴിക്കുന്ന ഗസല് പോലെ. സംഗീതം നുരയിടും കടല് പോലെ, സന്തോഷം പൊഴിക്കുന്ന ഗസല് പോലെ.
പിന്നെ നമ്മുടെ എല്ലാ കസിൻസിനെയും കാണാൻ പറ്റി, അവരുമായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള തിരക്കുകളുള്ളത് കൊണ്ട് തന്നെ ഇതുപോലുള്ള ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് കാണാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റാറുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണും ചെക്കനും. വീണ്ടും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഒരു 10 മണി 10:30 കൂടി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.